ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൊള്ളി കൊണ്ടൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ ഒരു കൊള്ളിപ്പായസം എന്ന് വേണമെങ്കിൽ പറയാം. അതിനുവേണ്ടി കൊള്ളി തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് അടപ്പ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. മൂന്ന് വിസിൽ വന്നാൽ ഗ്യാസ് ഓഫാക്കി ആവി പോയതിന് ശേഷം തുറന്നിട്ട് കൊള്ളി ചെറിയ ചെറിയ പീസാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നാം പാലും വീണ്ടും വെള്ളമൊഴിച്ച് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കൊള്ളി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാം. ഇത് നന്നായി തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മധുരം പിടിക്കാനായിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചിട്ട് കൊടുക്കാം. അതുപോലെ നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. കൊള്ളിപ്പായസം റെഡി ആയിട്ടുണ്ട്.